എന്താടി ഞാൻ ചുമച്ചോണ്ടിരുന്നു കേട്ടില്ല.
ഡെവിളിനോടെ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഉം. ഉം.
അതായത് ഇത് ബുദ്ധിയുള്ളവർക്കേ കിട്ടൂ ഈ ക്വസ്റ്റ്യൻ.
ഉം. അപ്പൊ അപ്പൊ എനിക്ക് കിട്ടൂല.
പറയാൻ പറ്റൂ.
ഉം. ചോദിച്ചു നോക്കട്ടെ. എനിക്ക് പണ്ടേ ബുദ്ധിയില്ലല്ലോ. നിങ്ങളൊക്കെയല്ലേ വലിയ പഠിപ്പിസ്റ്റ്. നമ്മളൊക്കെ പണ്ട് 10-ാം ക്ലാസ്സൊക്കെ തോറ്റിട്ട് ഇപ്പം വലിയ ജോലിയും ചെയ്തോണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ.
ആ 10-ാം ക്ലാസ് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പൊ ഭയങ്കര ബിസിനസ് മാൻ ഒക്കെ ആയില്ലേ?
അതീ കാര്യമില്ലല്ലോ.
ഏ?
അതീ കാര്യമില്ലല്ലോ.
ഓ, എന്ത് കാര്യമില്ലെന്ന്? എന്നാ 10-ാം ക്ലാസ് ജയിച്ച എത്ര പേർക്ക് ശരിക്കും ജോലി കിട്ടിയിട്ടുണ്ട്? എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ടോ ശരിക്കും?
ആ, 10-ാം ക്ലാസ് ജയിച്ച എല്ലാവർക്കും ജോലി കിട്ടിയിട്ടുണ്ട്. നമ്മൾ പത്താം നമ്മൾ പത്താം
ഇല്ലെങ്കിലോ? എനിക്ക് 10-ാം ക്ലാസ് ജയിച്ച കുറെ പേർക്ക് ജോലി കിട്ടാനിട്ടുള്ള എനിക്കറിയാം.
10-ാം ക്ലാസ്സിൽ ഞാൻ രണ്ട് പ്രാവശ്യം തോറ്റു. അറിയാമോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ പഠിച്ചാ മാത്രം നമ്മൾ നല്ല നിലയെത്തത്തുള്ളൂന്നുണ്ടോ?
10-ാം ക്ലാസ് ഞാൻ രണ്ട് പ്രാവശ്യം തോറ്റ്. അത് കഴിഞ്ഞ് പ്ലസ് ടുവിൽ ഞാൻ മൂന്ന് പ്രാവശ്യം തോറ്റു.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ ഡെവിളിന്റെ നേരത്തെ കൂടെ പഠിച്ച എല്ലാവർക്കും അങ്ങ് ജോലി കിട്ടി അങ്ങ് പോയോ? ടീച്ചർ എല്ലാവർക്കും അങ്ങ് ജോലി കിട്ടിയോ?
ആ, എന്റെ കൂടെ പഠിച്ച എല്ലാരും ജോലിയാ.
അപ്പൊ ഡെവിൾ എന്ത് ജോലി ഇല്ലേ ഡെവിളിന് അപ്പൊ? ഏ?
ഉണ്ട്.
ഏ?
ഉണ്ട്.
ആ, അപ്പൊ പിന്നെ എന്താ അവരും ഡെവിളും തമ്മിലുള്ള വ്യത്യാസം എന്താ അപ്പൊ? ഒന്നും ഇല്ലല്ലോ.
അവരെല്ലാം ഭയങ്കര ഹൈ പ്രൊഫൈൽ ടീമാണ്. നമ്മൾ ലോ പ്രൊഫൈൽ ടീം.
ഓ ഓ ഓ. അതുകൊണ്ടായിരിക്കും ഞാൻ ഈ പ്രൈമേറ്റ് കാണുന്നത്.
<laughs>
ആ.
ഉം. എന്താ നിന്റെ ചോദ്യം?
ആ, ഞാൻ ചോദിക്കാവേ.
ഉം.
മൂന്ന് വീട്ടിൽ തീ പിടിച്ചു. ആ.
ഉം.
ആ, അപ്പം ഒരു വീട്ടിൽ പൈസക്കാരൻ, ഒരു വീട്ടിൽ പാവപ്പെട്ട, ഒരു വീട്ടില് നിറച്ച് പൈസ.
ഉം. ഉം. ഉം.
ആ, ആംബുലൻസ് വന്നു. ഫസ്റ്റ് ഏത് വീണാ തീ കെടുത്തുന്നേ?
ഒരു വീട്ടില് പൈസക്കാരൻ,
ആ.
രണ്ടാമത്തെ വീട്ടില് പാവപ്പെട്ടവൻ,
ആ.
മൂന്നാമത്തെ വീട്ടില് പൈസ.
ആ.
ആൾക്കാരില്ല, പൈസ മാത്രമേ ഉള്ളൂ.
ഇല്ല, അങ്ങനെയില്ല, ഫുൾ പൈസ.
ഓക്കെ.
ഉം, ആംബുലൻസ് വന്നു. ഫസ്റ്റ് ഏത് വീണാ തീ കെടുത്തുന്നേ?
ഫസ്റ്റ് തീ കെടുത്തുന്നത് പാവപ്പെട്ടവന്റെ വീട്.
അല്ല.
പിന്നെ?
ക്വസ്റ്റ്യൻ ഞാൻ വേണമെങ്കിൽ ഒന്നിനു പറയാം, ശ്രദ്ധിച്ച് കേട്ടോ, ശ്രദ്ധിച്ച് കേക്കണം.
ഉം.
ഒരു വീട് തീ, മൂന്ന് വീട് തീ പിടിച്ച്.
ഉം.
ഒരു വീട്ടിൽ പൈസക്കാരൻ, ഒരു വീട്ടിൽ പാവപ്പെട്ടവൻ, ഒരു വീട്ടിൽ നിറച്ച് പൈസ.
ഉം. ഉം.
ആംബുലൻസ് വന്ന് ഫസ്റ്റ് ഏത് വീടാ തീ കെടുത്തുന്നേ?
ഉം. നിന്റെ ചിരി കേൾക്കാൻ ഭയങ്കര രസമാട്ടോ, ഒരു രക്ഷയില്ല മോളെ.
അതൊന്ന് ആക്കി വിട്ടതാണോ എന്നൊരു.
ഏയ്, അത് ഏത് വീട്ടിലാ?
ആൻസർ.
ഫസ്റ്റ് ഏത് വീട്ടിലാ തീ അണയ്ക്കുക?
ആ, അത് കണ്ടുപിടിക്ക്.
ഉം. മൂന്ന് വീട്ടില്. ഒന്നും കൂടെ ക്വസ്റ്റ്യൻ പറ, പതിയെ പറയാ, ഒരു സ്ലോ മോഷന്റെ, ഒരു 60-70 സെന്റിമീറ്റർ ഫാസ്റ്റിലുള്ള സ്ലോ മോഷന്റെ പറ.
ഓക്കെ. ഒരു വീട്ട്, മൂന്ന് വീട്ടിൽ തീ പിടിച്ചു.
മൂന്ന് വീട്ടില് തീ പിടിച്ചു.
ഉം. ഒരു വീട്ടിൽ പൈസക്കാരൻ,
ഒരു വീട്ടിൽ പൈസക്കാരൻ,
ഒരു വീട്ടിൽ പാവപ്പെട്ട,
ഒരു വീട്ടിൽ പാവപ്പെട്ട,
ഒരു വീട്ടിൽ നിറച്ച് പൈസ.
ഒരു വീട്ടിൽ നിറച്ചും പൈസ.
ആംബുലൻസ് വന്ന് ഫസ്റ്റ് ഏത് വീണ തീ എടുത്താ?
തീ പിടിച്ച വീട്ടിനെ അണയ്ക്കും.
നോ, മൂന്ന് വീട്ടും തീ പിടിച്ചിരിക്കും.
അല്ല, ആംബുലൻസ് വന്നാ എങ്ങനെ തീ അണയ്ക്കുന്നേ?
അതാണല്ലോ ആൻസർ.
ഓഹോ ഹോ, എടി ബുദ്ധിമതി, ഇങ്ങനത്തെ ചോദ്യമൊക്കെ ഉണ്ടല്ലേ നിന്റെ കയ്യില്, കള്ളി.
നിങ്ങൾ ചോദിക്കട്ടെ, വേറെ ചോദിക്കട്ടെ,
BSK പൊന്നൂന്റെ തലേ. ഉം.
വേറെ ചോദിക്കട്ടെ.
ആ.